ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നൊരു ചെറിയൊരു വീഡിയോ ആണ്. ഞങ്ങളുടെ വീട്ടിൽ ഡ്രാഗൺ ഫ്രൂട്ട് നിറയെ പഴുത്ത് നിൽപ്പുണ്ട്. ഒറ്റ ചെടിയാണ്. അപ്പോൾ നമുക്ക് ഡ്രാഗൺ ഫ്രൂട്ട് കണ്ടാലോ? വാ വാ, നമുക്ക് ചെടി കാണാം. ഇതാണ് ഞങ്ങളുടെ ഡ്രാഗൺ ഫ്രൂട്ടിന്റെ ചെടി. ഇത് ഏപ്രിൽ തൊട്ട് പൂക്കാൻ തുടങ്ങിയില്ലേ നമുക്ക്? ഇത് ഏപ്രിൽ തൊട്ട് പൂക്കാൻ തുടങ്ങിയതാണ്. പൂത്ത് ഒരു സെക്ഷൻ പഴുത്ത് കഴിഞ്ഞു. എന്നെ കൂടെ കാണിക്കില്ലേ? ബാ, അതിന്റെ തണ്ട് കാണിച്ചു തരാം, മൂട് കാണിച്ചു തരാം. എന്നെയാ പഴത്തിന് ചേർക്ക് കണ്ട, നല്ല താമരപ്പൂ പോലെ വിടർന്നു നിൽക്കുന്ന പഴം. ഇതാണ് ഇതിന്റെ ഒരേ ഒരു മൂട് തണ്ട്. അമ്മേ, ഒരേ മൂട് തണ്ട്, നല്ല മുള്ളുണ്ട്, ഒരു കുത്തുകൂടെ കിട്ടി വെച്ചോ. ഒറ്റ തണ്ടിലാണ് ഇത്രയും വള്ളി പോകുന്നതും പടർന്നു ഇങ്ങനെ പന്തലിച്ച് നിൽക്കുന്നതും. ഇത് അച്ഛൻ കൊണ്ട് വെച്ചതാണ് ഈ ഡ്രാഗൺ ഫ്രൂട്ട്. അപ്പൊ നമുക്ക് കാ പറിക്കാം. കാ കാണിക്കുക ഇവിടെ ഇവിടെ
ഇപ്പൊ
രണ്ട് കായ്. നമുക്ക് പഴം പറിച്ചെടുക്കാം. തണ്ടോടെ വരുന്നത് ഒന്നും കൂടെ. വാ, കണ്ടോ? ഏ കുഴപ്പമില്ല, വാ. അയ്യോ,
തരാം മോനെ.
തരാടി നിക്കടി,
അങ്ങനെ പിടിച്ചോടിക്കാതെ ആ കത്തിക്ക് കത്തി എടുക്കും.
എത്തുന്നില്ല. പോണോ? ആ, അപ്പൊ നമുക്ക് ഇത്രയും ഡ്രാഗൺ ഫ്രൂട്ട് ഒരു ചെടിയിൽ നിന്നാണ് കിട്ടിയേക്കുന്നത്. എങ്ങനെയുണ്ട് ഡ്രാഗൺ ഫ്രൂട്ട്? ഉം ഇതിന് നല്ല മധുരം കേട്ടോ. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ഡ്രാഗൺ ഫ്രൂട്ടിന് ഒട്ടും മധുരം കാണത്തില്ല, വെള്ളച്ചൊവയല്ലേ കാണുള്ളൂ. പിന്നെ ഒരു കടുകിന്റെ ചെറിയൊരു ചൊവയൊക്കെ. ഈ പഴത്തിന് അങ്ങനത്തെ ചൊവയൊന്നുമില്ല, നല്ല മധുരമാണ്. മഴയില്ലെങ്കിൽ നല്ല മധുരം കിട്ടും. അപ്പൊ നമുക്ക് ഇതിലൊരു പഴം വെച്ച് നോക്കാം. പഴം മുറിക്കാം. കണ്ടോ, അടിപൊളിയല്ലേ കാണാനായിട്ട്. അടുത്തോ എന്നാന്ന് ഏ അതിന്റെ ഒരു ഫോട്ടോ കൂടെ എടുത്തിട്ടായി.
അതിന് മുമ്പ് ഒരു പീസ് എടുത്ത് പോയി.
നമുക്ക് ഒരെണ്ണമെടുത്ത് കഴിച്ചു നോക്കാം. മൊത്തം ഇതിനകത്ത് വിത്ത കടുക് പോലെ ഇരിക്കുന്നത്. നല്ല മധുരമുണ്ട് കേട്ടോ. മഴ ഉണ്ടെങ്കിലും മധുരത്തിനൊന്നും കുറവില്ല.
ഒന്നും പറയാനില്ല.
അപ്പോൾ എല്ലാവർക്കും എൻ്റെ കുഞ്ഞ് ഡ്രാഗൺ ഫ്രൂട്ട് വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടവർ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത വ്ളോഗിൽ കാണാം. ഉം.